മലയാളികളുടെ പ്രിയങ്കരനാണ് jagadeesh. നടൻ, അവതാരകൻ, സംവിധായകൻ, തിരക്കഥാകൃത്ത്, അധ്യാപകൻ തുടങ്ങിയ മേഖലകളിലെല്ലാം അദ്ദേഹം സാന്നിധ്യം അറിയിക്കുകയും കയ്യടി നേടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ രണ്ട് അമ്മമാരെ കുറിച്ച് സംസാരിക്കുകയാണ് jagadeesh. തന്റെ അമ്മ ഭാസുരാംഗി അമ്മയെക്കുറിച്ചും ഭാര്യ രമയുടെ അമ്മ പത്മജാംബയെക്കുറിച്ചാണ് jagadeesh സംസാരിക്കുന്നത്. വനിതയിലെഴുതിയ ഓർമ്മക്കുറിപ്പിലൂടെയാണ് അദ്ദേഹം അമ്മമാരെ ഓർക്കുന്നത്. ജീവിതത്തിൽ താൻ രണ്ടു തരം അമ്മമാരുടെ സ്നേഹങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. സൗമ്യമില്ലാത്ത സ്നേഹത്തണലുകളായിരുന്നു രണ്ടുപേരുമെന്നാണ് jagadeesh പറയുന്നത്. അച്ഛൻ പരമേശ്വരൻ നായർ ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററായിരുന്നു. വിതുര, അട്ടക്കുളങ്ങര തുടങ്ങിയ നിരവധി സ്കൂളിൽ അദ്ദേഹം ജോലി ചെയ്തു. അച്ഛന്റെ സ്ഥലം മാറ്റത്തിനനുസരിച്ച് വാടക വീടുകളിലൂടെ ഞങ്ങളും യാത്ര ചെയ്തു. 6 മക്കളായിരുന്നു. ഞാൻ അഞ്ചാമൻ. എല്ലാവർക്കും അമ്മ ഒരുപോലെ സ്നേഹം വിളമ്പിയെന്നാണ് jagadeesh പറയുന്നത്. അമ്മയുടേത് സാക്രിഫൈസ് ചെയ്ത ജീവിതമായിരുന്നു എന്ന് ഇപ്പോഴും തോന്നും. അച്ഛനൊപ്പം ജോലി ചെയ്യുന്ന അധ്യാപകരും ഞങ്ങളുടെ കൂട്ടുകാരും മുന്നറിയിപ്പില്ലാതെ വീട്ടിലേക്ക് വരും. എല്ലാവർക്കും അമ്മ വിഭവങ്ങളുണ്ടാക്കി. ഒരിക്കൽ പോലും മുഖം കറുപ്പിച്ചില്ലെന്നും അദ്ദേഹം പറയുന്നു. 6 മക്കളുടെയും പഠനം, വാടക, മറ്റു ചെലവുകൾ, അമ്മയുടെ മണി മാനേജ്മെന്റ് എന്തായിരുന്നെന്ന് മുതിർന്നപ്പോഴാണ് മനസ്സിലായത്. എണ്ണിച്ചുട്ട അപ്പം പോലെ കിട്ടുന്ന അച്ഛന്റെ ശമ്പളത്തിൽ നിന്നും കടം വാങ്ങാതെ എല്ലാ ചിലവുകളും കഴിഞ്ഞു പോയതിന് പിന്നിൽ അമ്മയുടെ ബുദ്ധിയാണ്. ദാരിദ്ര്യമല്ല, പക്ഷേ മിഡിൽ ക്ലാസ് ഫാമിലിയുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. അതൊരു സങ്കടവുമായിരുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. ഞങ്ങളെല്ലാവരും സർക്കാർ ജോലി നേടി. വീട്ടിലെ അന്തരീക്ഷം കൊണ്ട് ഞങ്ങളെല്ലാം നല്ല രീതിയിൽ പഠിച്ചെന്നാണ് jagadeesh പറയുന്നത്. അതേസമയം ഒരു സങ്കടമേ ഉള്ളൂ അമ്മയുടെ കാര്യത്തിലെന്നും jagadeesh പറയുന്നു. പഠിക്കുമ്പോൾ പാട്ടിനും മിമിക്രിക്കും നാടകത്തിനും സമ്മാനം ലഭിക്കും. അമ്മ പറയും, നീ ആ പാട്ടൊന്ന് പാടിക്കേ, അഭിനയിച്ചു കാണിച്ചേ. എന്തുകൊണ്ടോ മടിയായിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ വലിയ നഷ്ടവും സങ്കടവും തോന്നും. സിനിമയിൽ ഞാൻ എത്തും മുമ്പേ അമ്മ പോയിരുന്നു എന്നാണ് താരം പറയുന്നത്. പിന്നാലെ രമയുടെ അമ്മയെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ജീവിതത്തിലും വലിയ സ്ട്രിക്റ്റ് ആയിരുന്നു അധ്യാപികയായിരുന്നു രമയുടെ അമ്മ. ടെറർ ടീച്ചർ എന്നാണ് അമ്മയെക്കുറിച്ചുള്ള പൊതുധാരണ. എന്റെ വിവാഹം കഴിഞ്ഞപ്പോൾ കൂട്ടുകാർ തമാശ പറഞ്ഞു. വൈകിട്ട് 7 മണിയാകുമ്പോ വീട്ടിൽ ബെല്ലടി മുഴങ്ങും. അടുക്കളയിൽ നിന്നും പുറത്തു വന്ന് പത്മജ ടീച്ചർ വിളിക്കും, jagadeesh വരൂ, അത്താഴത്തിന് സമയമായി. പക്ഷേ അമ്മ സ്നേഹത്തോടു കൂടിയല്ലാതെ പെരുമാറിയിട്ടേയില്ല. മകനെ പോലെയല്ല, അമ്മ മകനായി തന്നെയാണ് എന്നെ പരിഗണിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്.